Hi hello friends, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സമാധാനമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് പതിനാറ് സെന്റ് സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീടൊക്കെ വയ്ക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വള്ളിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. വടക്കഞ്ചേരി പഞ്ചായത്താണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയിലെ വിശദവിവരങ്ങളിലേക്ക് പോകാം. ഈ സ്ഥലം ബസ് റൂട്ടിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. സ്ക്വയറായിട്ടുള്ളൊരു ഭൂമിയാണ്. വളരെ നിരപ്പായിട്ടുള്ളൊരു ഭൂമി കൂടിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. വീട് വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണിത്. ജന്മന്തീറ ആധാരമാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് വശങ്ങളിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡാണ് പോകുന്നത്. കിഴക്ക് വടക്ക് ഭാഗങ്ങളിലേക്ക് ഉള്ളത് പഞ്ചായത്ത് റോഡുകളാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന നല്ലൊരു സ്ഥലമാണ്. കൂടാതെ ബോർവെല്ലടിച്ചാലോ ഓപ്പൺ കിണർ പണിതാലോ വെള്ളം ധാരാളം ലഭിക്കുന്ന സ്ഥലമാണ്. എല്ലാം കൊണ്ടും ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ എഴുപത്തഞ്ച് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, ഹോസ്പിറ്റൽ, ബാങ്കുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് വിശ്വസിക്കുന്നു. ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് വടക്കഞ്ചേരിക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.